വാനില പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാനില പരാഗണം ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിൽ കായ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ പരാഗണം ചെയ്യുവാണേ. അതിൻ്റെ പൂവ് ഇങ്ങനെ നടുവിടെ നിന്ന് കീറിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയൊരു പൂമ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഉള്ളിലോട്ടൊക്കെ ആയി ഒന്ന് ഒരു ഗ്യാപ്പ് പോലൊരു സ്ഥലം ഉണ്ടാകുന്ന വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കണം. ഒരു ദിവസം 2 പൂവൊക്കെ വെച്ച് തന്നെ ഉണ്ടാവാറുള്ളേ. അങ്ങനെ ഒരു 5-8 10 പൂവോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് സേമിയ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. കടുകൊക്കെ വറുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇവിടെ സേമിയ വറുത്ത് വെച്ച് സേമിയയും കൂടെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. രാവിലെ അത് കഴിച്ചു. പിന്നെ മീൻ വന്ന സമയത്ത് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചാറോട് കൂടിയായിട്ട് വെച്ചത്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചാറുണ്ടെങ്കിൽ നല്ലതാണ്. കുറച്ച് ചക്ക വീട്ടിലോട്ടും കൊണ്ടുപോകണേ. 2 ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കുഞ്ഞിൻ്റെ യാമിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ വീട്ടിലോട്ട് അവിടെ കൊണ്ടുപോയി പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറി, മീൻ വറുത്ത്, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അരി നെല്ലിക്ക കുറേ നാളായിട്ട് ഉപ്പിലിട്ടതാണ് കേട്ടോ. അത് വയ്യ അലുത്ത് തുടങ്ങിയിട്ടുണ്ട്. അച്ചാറും ഇടണം. പിന്നെ അമ്മയും ഞാനും കൂടെ മുറ്റത്ത് കുറച്ച് റോസയൊക്കെ നട്ടേക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. കുറച്ച് പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ താഴെയായിട്ട്, കുറച്ച് താഴെയായിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കാണത്തില്ല. അപ്പോൾ പൊക്കി ഒന്ന് കെട്ടിക്കൊടുത്തു. പിന്നെ കുറച്ച് ചെടികൾ മുറ്റത്തൊന്നുമല്ല, പറമ്പിലായിട്ട് കുറച്ച് ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതെപ്പോഴും പൂവ് ഉണ്ടാവും അതിൽ. പറമ്പിൽ പിടിക്കുമോ അറിയത്തില്ല. പിന്നെ അരിനെല്ലിക്ക അച്ചാറിടാനായിട്ട് എടുത്തിട്ടോ. അതിങ്ങനെ അലുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി വെച്ചാൽ അത് അലുത്ത് പോവും. അപ്പോൾ നമ്മൾ കടുകൊക്കെ വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി പൊടികളൊക്കെ ഇട്ട് പിന്നെ നെല്ലിക്കയിൽ തന്നെ നമ്മൾ നന്നായിട്ട് കാന്താരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിഞ്ച് കാന്താരി ആയിരുന്നു ഇട്ടത്. അത് നന്നായിട്ട് ആ എരിവൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിട്ട് വെച്ചു. വൈകുന്നേരമായപ്പം വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ കേക്ക് ആദ്യം മുറിച്ചു. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അതിൻ്റെ കേക്ക് തനും കൂടെ മുറിച്ചു.